പൊന്നാനി താലൂക്ക് ഓഫീസിൽ ഇ വി എം ഡെമോൺസ്ട്രേഷൻ നടത്തി. പുതിയ വോട്ടർമാർക്കും മറ്റുള്ളവർക്കും മെഷീനുകൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. പൊന്നാനി താലൂക്ക് ഓഫീസിലാണ് ഇ വി എം മെഷീനെ പരിചയപ്പെടുത്തിയത്. പുതിയ വോട്ടർമാർക്കും മറ്റുള്ളവർക്കും മെഷീനുകൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഡെമോൺസ്ട്രേഷൻ നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പൊന്നാനി താലൂക്ക് ഓഫീസ് വഹിക്കാൻ പോകുന്നത്. മൊത്തം ഏഴ് മണ്ഡലങ്ങളാണ് പൊന്നാനി അസ് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതിൽ രണ്ടെണ്ണം പൊന്നാനി താലൂക്കിൻ്റെ പരിധിയിലാണ്. പൊന്നാനി അസംബ്ലി നിയോജക മണ്ഡലവും തവനൂർ അസംബ്ലി നിയോജക മണ്ഡലവും. ഇക്കുറി ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊന്നാനി അസം ലോക്സഭാ മണ്ഡലത്തിൻ്റെ വരണാധികാരി സാധാരണ ജില്ലാ കളക്ടറാണ് എല്ലാ വർഷവും ആ ഡ്യൂട്ടി നിർവഹിച്ചു വരുന്നത്. ഈ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അത് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറലിനാണ് ആ ചുമതല ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനേക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൊന്നാനി താലൂക്ക് ഓഫീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ആയിട്ടുള്ള ഊർജിതമായിട്ടുള്ള പിന്നെ പിന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള ഊർജിത ശ്രമങ്ങൾ നടക്കുകയാണ്.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് പോളിംഗ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഡെമോൺസ്ട്രേഷൻ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതുവരെ സെന്ററുകൾ പ്രവർത്തിക്കും. N C V news, Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.